കാട്ടാനകളും മനുഷ്യരും ഇവിടെ സഹകരണത്തിലാണ്. കാട്ടാന എന്ന് കേൾക്കുമ്പോൾ നിലവിളി ശബ്ദമിട്ടുകൊണ്ട് ഓടാതെ പരസ്പര സഹകരണത്തോടെ പോകുന്ന ചില പ്രദേശങ്ങൾ കേരളത്തിലുണ്ട്. കാട്ടാന കാഴ്ചകൾ ഇവിടുത്തെ സ്ഥിരം സംഭവങ്ങളാണ്. നമുക്ക് നോക്കാം കാട്ടാനകളുടെ വിശേഷങ്ങൾ, സ്ഥിരം കാഴ്ചയായ ചില വനാതിർത്തി പ്രദേശങ്ങളെ. മനുഷ്യരും കാട്ടാനകളും സമാധാനപരമായി സഹവസിക്കുന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിലൊന്നാണ് ഏഴാറ്റുമുഖം അതിരപ്പള്ളി മേഖല. ചാലക്കുടി നദീതീരത്തോട് ചേർന്ന് വാഴച്ചാൽ, പൊഴുതന, ഷോളയാർ വനമേഖല ഉൾപ്പെടുന്ന ഈ മേഖല ആനത്താരകളാൽ സജീവമാണ്. ഏഴാറ്റുമുഖം ഗണപതി, കബാലി എന്നീ വിളിപ്പേരുള്ള കാട്ടാനകൾ ഈ മേഖലയിലെ സ്ഥിരം കാഴ്ചയാണ്. ഇടുക്കിയിലെ വള്ളക്കടവ്, അയ്യപ്പൻകോവ, കട്ടപ്പന മേഖല. വനപ്രദേശങ്ങൾക്കും കൃഷിസ്ഥലങ്ങൾക്കും ഇടയിലുള്ള ഈ മേഖലയിൽ ആനകൾ പതിവ് കാഴ്ചയാണ്. ജനങ്ങളും ആനകളും തമ്മിൽ പറയത്തക്ക സംഘർഷങ്ങൾ ഒന്നും നിലനിൽക്കാത്ത മേഖലയാണിത്. വയനാട് മൂപ്പനാട് കാരാപ്പുഴ ഡാം മേഖല. ആനകൾ കാരാപ്പുഴ ജലാശയത്തിന്റെ തീരത്ത് പതിവായി എത്തുന്നു. ഇതുവരെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഹാപ്പിയായി പോകുന്നുണ്ട്. പറമ്പിക്കുളം, ആനമല, വാഴാനി മേഖല, പെരിയാർ ടൈഗർ റിസർവ്, മുത്തങ്ങ വനമേഖല എന്നിവിടങ്ങളിലും കാട്ടാനകളും മനുഷ്യരും ഹാപ്പിയായി ജീവിക്കുന്നു.